കേരളത്തിലെ പ്രേതബാധയുള്ള സ്ഥലങ്ങളെപ്പറ്റി ഗൂഗിളിൽ തിരഞ്ഞാൽ ആദ്യം വരുന്ന പേര് ഇരുപത്തിയഞ്ച് ജി ബി ബോണക്കാട് എന്നാണ്. ബോണക്കാടുമായി ബന്ധപ്പെട്ട് നിരവധി കഥകളാണ് സമൂഹമാധ്യമങ്ങളിലും ചില മുഖ്യധാരാ മാധ്യമങ്ങളിലും പ്രചരിക്കുന്നത്. എന്നാൽ പ്രദേശവാസികൾ ഇക്കഥകൾ അറിയുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. ഇതിന്റെ വാസ്തവമെന്തെന്ന് പരിശോധിക്കാം. സമൂഹമാധ്യമങ്ങളിൽ കാണുന്ന ബംഗ്ലാവിന്റെ യഥാർത്ഥ പേര് ഇരുപത്തിയഞ്ച് ജി ബി എന്നല്ല. മാധ്യമങ്ങളെല്ലാം ഒരുപോലെ പറയുന്ന പേരാണ് ഇരുപത്തിയഞ്ച് ജി ബി ബംഗ്ലാവെന്നത്. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. ബംഗ്ലാവിന്റെ ഗേറ്റിനടുത്തു കാണുന്ന ഒരു ചെറിയ ഫലകത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പേര് പരക്കുന്നത്. എന്നാൽ അത് ഗേറ്റിനോട് ചേർന്ന് നിർമ്മിച്ച മറ്റൊരു കെട്ടിടത്തിന്റെ പേരാണ് എന്നതാണ് വാസ്തവം. ബംഗ്ലാവിന്റെ യഥാർത്ഥ പേര് ബി രണ്ട് എന്നാണ്. അതിന്റെ ചുമരിനു ഒരു വശത്തായി അല്പം ഉയരത്തിലാണ് ഫലകം സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് ആരുടെയും ശ്രദ്ധയിൽപ്പെടില്ല. ഗേറ്റിനോട് ചേർന്ന് രണ്ട് ചെറിയ കെട്ടിടങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ കെട്ടിടത്തിന്റെ പേരാണ് ഇരുപത്തിയഞ്ച് ജി ബി എന്നത്. രണ്ടാമത്തേതിന്റെ പേര് ഇരുപത്തിയൊമ്പത് ജി ബി എന്നാണ്. ഒരു പക്ഷേ ഗേറ്റിനോട് തൊട്ടടുത്തായി ഫലകം സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാകാം ഈ തെറ്റ് സംഭവിച്ചത്. ഡ്രൈവർമാർ താമസത്തിന് ഉപയോഗിച്ചിരുന്ന കെട്ടിടങ്ങളാണ് ഇവ രണ്ടുമെന്ന് പ്രദേശവാസിയോട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞു. എസ്റ്റേറ്റ് മാനേജറായിരുന്ന ഒരു സായിപ്പിന്റെ കുടുംബത്തെ ചുറ്റിപ്പറ്റിയാണ് പ്രേതകഥ പ്രചരിക്കുന്നത്. മാനേജറുടെ മകൾ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചെന്നും മനോവിഷമത്തിൽ അദ്ദേഹവും ഭാര്യയും ലണ്ടനിലേക്ക് പോയെന്നുമാണ് കഥ. സംഭവത്തിനുശേഷം നാട്ടുകാരിൽ ചിലർ പെൺകുട്ടിയുടെ പ്രേതത്തെ കണ്ടുവെന്നും ചിലർക്ക് ദുരനുഭവങ്ങൾ ഉണ്ടായെന്നുമാണ് കഥകൾ. ഇതിനിടെ ചില യൂട്യൂബർമാർ പ്രേതത്തെ നേരിൽ കണ്ടുവെന്നും സംസാരിച്ചുവെന്നുമുള്ള അവകാശവാദങ്ങളുമായി രംഗത്തെത്തി. എന്നാൽ വാസ്തവം വളരെ വ്യത്യസ്തമാണ്. ആർക്കും തന്നെ കുടുംബസമേതം ബംഗ്ലാവിൽ താമസിച്ച മാനേജർ സായിപ്പിനെയും മകളെയും അറിയില്ല. നാട്ടുകാർക്കാർക്കും തന്നെ കഥകളിൽ പറഞ്ഞു കേൾക്കുന്നത് പോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ബോണക്കാടുകാരുടെ അറിവിൽ ബംഗ്ലാവിൽ ഒരു പെൺകുട്ടി വളർന്നിട്ടേയില്ല. വിദേശികളായ ജോണി ബ്രൗൺ എന്നിവർ മാനേജർമാരായിരുന്നപ്പോഴാണ് ബി രണ്ട് ബംഗ്ലാവ് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് മുതൽ അറുപത്തിരണ്ട് വരെ കാലത്തായിരുന്നു നിർമ്മാണം. ഇവർ രണ്ടുപേരും കുടുംബസമേതമല്ല ബംഗ്ലാവിൽ താമസിച്ചിരുന്നതെന്നും അക്കാലത്തു അവിടെ ജോലി ചെയ്തിരുന്ന നാട്ടുകാരിൽ നിന്നും അറിയാൻ കഴിഞ്ഞു. നാരായൺ കപൂർ എന്നയാളുടെ ഉടമസ്ഥതയിലായിരുന്നു അന്ന് എസ്റ്റേറ്റ്. പ്രേതശല്യം കാരണം നാട്ടുകാർ ബോണക്കാട് വിടുന്നുവെന്ന വാർത്ത ചില യൂട്യൂബർമാർ പരത്തുന്നുണ്ട്. അതും തെറ്റാണ്. നാരായൺ കപൂറിന്റെ കയ്യിൽ നിന്ന് മഹാവീർ പ്ലാന്റേഷൻസ് എസ്റ്റേറ്റ് വാങ്ങി. പിന്നീട് തൊഴിൽ തർക്കങ്ങൾ ഉണ്ടാവുകയും ക്രമേണ കമ്പനിയുടെ പ്രവർത്തനം നിലക്കുകയും ചെയ്തു. അങ്ങനെ ദുരിതത്തിലായ തൊഴിലാളികളിൽ പലരും ബോണക്കാട് നിന്നും താമസം മാറ്റാൻ തുടങ്ങി എന്നതാണ് സത്യാവസ്ഥ. ഒരു സ്വകാര്യ ടെലിവിഷൻ ചാനലിന്റെ പരമ്പരയുടെ ഭാഗമായാണ് ബോണക്കാട് പ്രേതകഥ ആദ്യമായി പുറത്തുവരുന്നത്. സത്യത്തിൽ ബോണക്കാടുകാരും അപ്പോൾ മാത്രമാണ് ഈ കഥ അറിയുന്നത്. ബോണക്കാട് ബംഗ്ലാവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന കഥകൾ തീർത്തും വ്യാജമാണ്.